Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള georgette party wear salwar set collection ആട്ടോ. അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജോർജറ്റിലെ ലക്നൗ ചിക്കൻകാരി വർക്കൊക്കെ വരുന്ന കംപ്ലീറ്റ് ഇതുണ്ടോ. ഇതിന്റെ അടി പോർഷനിലേക്ക് നിങ്ങൾ ഇതുണ്ടോ, ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഇതിന്റെ അടി പോർഷനിൽ വരെ സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ക്രോസ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് കുഴപ്പമില്ല. ആ, ഇത് അതായത് ഞാൻ ഇപ്പൊ കാണിച്ചില്ല, അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആണെന്ന് വിചാ- അറിയില്ല. ഇതുണ്ടോ, ഈ ഒരു ഷോളിന്റെ ആ ഒരു സ്കാൽപ്പ് ചെയ്ത പോലെ തന്നെ താഴെ എൻഡിന്റെ പോർഷനിലും ഉണ്ട് കേട്ടോ. അപ്പൊ താഴെ ഡിസൈൻ ഉണ്ട്, അതുപോലെ മുകളിൽ തിക്കായിട്ട് നമ്മുടെ ഗിൽട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഗിൽട്ട് വർക്ക് പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്, ബാക്ക് പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്. ഫ്രണ്ടിലാണ് ഇത്രയും നല്ല വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ഇപ്പൊ പ്ലെയിൻ ആണെങ്കിൽ പോലും ഫുള്ളായിട്ട് ദുപ്പട്ടയിൽ അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അത് പ്രീമിയം രീതിക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടാൽ ഒരു ഭയങ്കര ക്ലാസി ലുക്കുള്ള ഒരു ഐറ്റം ആണിത്. നല്ല ജോർജറ്റിന്റെ സൽവാർ സെറ്റ് ആണ്. ഇനി നമുക്ക് ഓണമൊക്കെ ആയിട്ട് ഒത്തിരി ഫംഗ്ഷൻസ് ഒക്കെ വരുമല്ലോ, വെഡിങ്സും ഒക്കെ സീസൺ ടൈം ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിന് രണ്ട് ഡിസൈനിലാട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡാണ്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള കളർ പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടവും ഉണ്ട്, ഒപ്പം ലൈനിങ്ങും ഉണ്ട്. ലൈനിങ്ങും ബോട്ടവുമായിട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ തന്നെ ക്രേപ്പിന്റെ മെറ്റീരിയൽ അതുണ്ടോ, പ്രീമിയം ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിന്റെ ഇങ്ങനെ തന്നെ ആട്ടോ. ലൈനിങ് വരുമ്പോൾ ക്രേപ്പ് മെറ്റീരിയലാണ്. ഞാൻ വൺ ബൈ വൺ ഓരോ മെറ്റീരിയൽസും ഒന്ന് വിയർ ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന കളറാണ് first colour shade. Next shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയാണ്, നല്ല ലെങ്ത് കിട്ടും, നല്ല നീളവും നല്ല വീതിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ്. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആൻഡ് സെയിം രീതിക്ക് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. നമ്മൾ ആദ്യം കണ്ട ആ മെറ്റീരിയൽ പോലെ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ടയും സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് നോക്കിയേ, ഇങ്ങനെ കംപ്ലീറ്റ് രണ്ട് സൈഡും ത്രെഡ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള കളറുമാണിത്. ഇതാട്ടോ നമ്മുടെ second colour. Third colour shade നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മുടെ നോർമൽ നെക്കിന്റെ പോർഷനിൽ ആ ഒരു റൗണ്ട് പാറ്റേണിൽ ഗിൽട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്ത് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തത് നമ്മുടെ ഈ സെയിം ലൈനിങ് വെച്ചിട്ടാണ്. ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളറിലെ കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ ഒരു കളർ പോലത്തെ ഒരു ഷെയ്ഡാണ്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളേഴ്സ് ആണ്. ബോട്ടവും ലൈനിങ്ങും സെയിം കളർ സാൻ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ സെയിം തന്നെയാണ്, ചെറിയൊരു ഡിസൈൻ വേരിയേഷൻസേ ഉള്ളൂ. അതുകൂടി നമുക്ക് ഫാസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, കണ്ടോ? ഒരു സ്റ്റോൺ വർക്കും കൂടെ എക്സ്ട്രാ നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ജോർജറ്റ് പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റൂ കേട്ടോ. നമുക്ക് ഈ ബൊട്ടീക്കിലൊക്കെ കിട്ടുന്ന സ്റ്റൈല് മെറ്റീരിയലാണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ലൊരു ഇനിയുള്ള ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. Then same രീതി തന്നെയാണ് നമ്മളിപ്പോ കണ്ട രീതിക്ക് തന്നെയാണ് ദുപ്പട്ടയൊക്കെ വരുന്നത്. അതിനകത്തൊന്നും വ്യത്യാസമില്ല, റേറ്റും വ്യത്യാസമൊന്നുമില്ല. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു കളർ ഷെയ്ഡ് വരും, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. സെയിം കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നമ്മൾ ആദ്യത്തെ സെറ്റിൽ കണ്ടിട്ടില്ല. സെയിം രീതിക്ക് തന്നെയാണ് നമ്മുടെ എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുക. അതുപോലെ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ഇതുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുക, ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ കളർ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇത്തിരി കൂടെ ഒരു ഡാർക്ക് ആണെന്നുള്ളൂ. ഞാൻ അതുകൊണ്ട് ഇത് ഓപ്പൺ ആക്കുന്നില്ല. സെയിം തന്നെയാട്ടോ, സെയിം തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ആ ഒരു കളർ ഷെയ്ഡ് വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ. വേണ്ടവർ ആ ഒരു ഞാൻ പിടിച്ച ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസ് ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം രീതിക്കാണ് നമ്മുടെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുക. നല്ല ഭംഗിയാണ്. മുമ്പത്തെ പോലെ തന്നെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതും ഇത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലല്ലേ കിട്ടുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. എന്താണെങ്കിലും ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. എട്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.